ടേപ്പ് റെക്കോർഡറും വി സി ആറും വള്ളി ചുറ്റിയ ഓഡിയോ വീഡിയോ കാസറ്റുമൊക്കെ എല്ലാവരുടെയും മനസ്സിൽ കുളിർമയുണർത്തുന്ന ഓർമ്മകളാണ് അല്ലേ? എന്നാൽ സി ഡി മൊബൈൽ ഫോണുമൊക്കെ വ്യാപകമായപ്പോഴേക്കും ഇവയൊക്കെ വിസ്മൃതിയിലായി. എങ്കിൽ കേട്ടോളൂ, തൊടുപുഴയ്ക്കടുത്ത് വണ്ണപ്പുറത്തുള്ള സുനിലിൻ്റെ കടയിൽ കാസറ്റുകളിൽ നിന്ന് സംഗീതമുയരും. ഇവിടെ എത്തിയാൽ ആയിരത്തി അഞ്ഞൂറിലധികം ഓഡിയോ കാസറ്റുകൾ ഇന്നും കാണാം. ആവശ്യമെങ്കിൽ വാങ്ങുകയും ചെയ്യാം. ഒട്ടേറെ പേരാണ് ഓഡിയോ കാസറ്റുകൾ തേടി സുനിലിനെ സമീപിക്കുന്നത്. തൊടുപുഴയ്ക്കടുത്ത് വണ്ണപ്പുറം ടൗണിൽ ഹൃദയ മ്യൂസിക്സ് എന്ന സ്ഥാപനം നടത്തുന്ന മാനാക്കുഴിയിൽ സുനിലിന്റെ കടയിലാണ് ഓഡിയോ കാസറ്റുകളുടെ ശേഖരമുള്ളത്. സുനിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കരിമണ്ണൂരിലാണ് ആദ്യ കാസറ്റ് കട തുടങ്ങുന്നത്. സുനിലിന്റെ അച്ഛൻ എം കെ പരമേശ്വരൻ ഹാർമോണിസ്റ്റും ഗായകനുമായിരുന്നു. അതിനാൽ സുനിലിനും സംഗീതത്തോട് വലിയ താല്പര്യമായിരുന്നു.
ഞാൻ ഈ കാസറ്റുകൾ സൂക്ഷിക്കുന്നതിലേക്കുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബാല്യകാല ഓർമ്മകളാണ് ഇതിലേക്ക് വന്നത്. അതായത് എൺപത്താറിലാണ് ആദ്യം കാസറ്റ് കട കരുവണ്ണൂർ തുടങ്ങുന്നത്. ആ വർഷമാണ് തരംഗിണിയുടെ അയ്യപ്പ ഭക്തിഗാനം വോളിയം ആറിറങ്ങിയത്. ആനയിറങ്ങും മാമലയിൽ നിന്നുള്ള പാട്ടിറങ്ങിയ വർഷമാണ്. ആ വർഷമാണ് കട തുടങ്ങിയത്. അപ്പോൾ അതെൻ്റെ ഒരു ഓർമ്മയിലാണ്. അതിലുപരി ആദ്യം ആയിട്ട് ഞാൻ ശബരിമലയിലേക്ക് പോകുന്നതും ആ വർഷമാണ്. അങ്ങനെ ഓരോ കാസറ്റ് എടുക്കുമ്പോഴും നമ്മളെ ഓരോ കാലഘട്ടത്തിലെ ഓർമ്മകൾ വന്നു.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്വന്തം നാടായ വണ്ണപ്പുറത്ത് സുനിൽ കട തുടങ്ങി. ഇതിനിടെ സി ഡി വ്യാപകമായി. അതോടെ സുനിൽ സിനിമാ സംഗീത സി ഡികൾ വാടകയ്ക്ക് കൊടുക്കാനും വിൽക്കാനും തുടങ്ങി. എന്നാൽ കാസറ്റുകളെ സുനിൽ കൈവിട്ടില്ല. അതെല്ലാം സൂക്ഷിച്ചു വെച്ചു. മൊബൈലിലൂടെ സിനിമ കാണുന്ന കാലഘട്ടമായതോടെ സി ഡി തേടിയും ആരും വരാതെയായി. ഇതോടെ സി ഡി വിൽപ്പന നിർത്തി. എന്നാൽ കാസറ്റുകളെ പടിയിറക്കാതെ ഇദ്ദേഹം ചേർത്തു പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതലുള്ള മലയാളം, തമിഴ്, ഹിന്ദി സിനിമാ ഗാനങ്ങളുടെയും ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഭക്തിഗാനങ്ങളുടെയും ശേഖരം സുനിലിന്റെ പക്കൽ ഇപ്പോഴുമുണ്ട്. ഈയിടെയായി ഓഡിയോ കാസറ്റുകൾക്ക് നല്ല ഡിമാൻഡാണെന്നാണ് സുനിൽ പറയുന്നത്.
എല്ലാ വിഭാഗത്തിലുള്ള പാട്ടുകളുണ്ടായിരുന്നു. അതായത് കഥാപ്രസംഗം, അയ്യപ്പ ഭക്തിഗാനം, അതുപോലെ ക്രിസ്ത്യൻ ഡിവോഷണൽ, മുസ്ലിം ഗാനം, നാടൻ പാട്ടുകൾ, പിന്നെ ഡാൻസിൻ്റെ ഗാനങ്ങൾ, എല്ലാ എല്ലാ പാട്ടുകളുടെയും കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ വിറ്റുപോയിരിക്കുന്ന ഭക്തിഗാനം അയ്യപ്പ ഭക്തിഗാനത്തിലെ വോളിയം ആറ്, ആനയിറങ്ങും മാമലയിൽ നിന്നുള്ള പാട്ടും ഗംഗയാർ പിറക്കുന്നു, അതാണ് ഏറ്റവും കൂടുതൽ വിറ്റത്. അതുപോലെ തന്നെ ക്രിസ്തീയ ഭക്തിഗാനത്തിലെ സ്നേഹപ്രഭാവവും സ്നേഹപ്രതീകവുമാണ് ഏറ്റവും കൂടുതൽ സെയിൽസ് നടന്നിട്ടുള്ള cassette.
കല്യാണങ്ങളിലും മറ്റ് ആഘോഷങ്ങളിലും പഴമയുടെ പ്രൗഢി കൊണ്ടുവരാനാണ് പുതുതലമുറ ടേപ്പ് റെക്കോർഡുകളും ഓഡിയോ കാസറ്റുകളും തേടിയെത്തുന്നത്. അതുപോലെ പഴയ ടേപ്പ് റെക്കോർഡുകൾ നന്നാക്കി വീണ്ടും ഉപയോഗിച്ചു തുടങ്ങിയവരുമുണ്ട്. മാറിയ കാലത്ത് ജീവിക്കാൻ കാസറ്റ് കടയ്ക്കൊപ്പം സ്മാർട്ട് ഫോണിന്റെയും അനുബന്ധ ഉപകരണങ്ങളുടെയും വിൽപ്പനയും സുനിൽ നടത്തുന്നുണ്ട്.
ഇവയൊക്കെ ഉണ്ടെങ്കിലും ഓഡിയോ കാസറ്റുകൾ തേടി സുനിലിൻ്റെ അടുത്തെത്തുന്നവരാണ് ഏറെയും.
മണിച്ചേട്ടൻ മരിക്കുന്നോളം വരെ ഇറങ്ങിയ കാസറ്റുകൾ ഇപ്പോഴും ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട്, അത് സെയിൽസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓണത്തിനിടയ്ക്ക് പൂട്ടുകച്ചവടം, ദേ മാവേലി ഒമ്പത്ത്, അങ്ങനെ കോമഡി കാസറ്റുകൾ, അതിലുപരി പഴയ വീടിരായപ്പൻ്റെ കഥാപ്രസംഗങ്ങൾ കാസറ്റ്, അതും കറക്റ്റ് വിറ്റ് പോകുന്നൊരു സംഭവമാണ്. പിന്നെ ഓണകാലം, ഓണത്തിൻ്റെ സീസൺ വന്നു കഴിഞ്ഞാൽ തരംഗിണിയുടെ കാസറ്റ് എല്ലാവരും തന്നെ വന്ന് മേടിക്കാറുണ്ട്. അതുപോലെ തന്നെ മണ്ഡലകാലമായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് തരംഗിണിയുടെ കാസറ്റും രണ്ടാമത് എം ജി ശ്രീകുമാർ, ബാക്കി പിന്നെ പിന്നണി ഗായകർ. ഇപ്പം മധുബാലകൃഷ്ണൻ സാറിൻ്റെ വിറ്റ് പോകാറുണ്ടായിരുന്നു.